പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യകുലത്തെയും പ്രപഞ്ചത്തെയും വീണ്ടെടുത്ത് തന്നിലേക്ക് അടുപ്പിക്കുവാനായി സ്വർഗം ചായിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും കാൽവറി ക്രൂശിൽ തൻ്റെ ജീവൻ മറുവിലയായി നൽകി മനുഷ്യവർഗത്തെ വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തിലേക്ക് വഴി നടത്തുകയും ചെയ്ത യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കാൽവറിയിൽ ക്രിസ്തുവേശു സഹിച്ച പങ്കപ്പാടുകളെ ആഴമായി ധ്യാനിക്കുന്ന വലിയ നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ 38-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന എന്നുള്ളതാണ്. അതിന് ആധാരമായി യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. 16-ാമത്തെ വാക്യം: എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാൻ്റെ ശ്രദ്ധയോടു കൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന. പ്രാർത്ഥന നാം പലപ്പോഴും വിഷയീഭവിച്ചിട്ടുള്ള ഒന്നാണ്. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് നാം ഉയർത്തുമ്പോൾ പലപ്പോഴും അതിന് ഉത്തരം കിട്ടിയില്ല എന്ന് വരുന്നുണ്ട് ഈ നാളുകളിൽ. എന്താണ് അതിന് കാരണം എന്ന് നാം പലപ്പോഴും ചോദിക്കുമാറുമുണ്ടല്ലോ. എന്നാൽ നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ യാക്കോബ് ശ്ലീഹ വളരെ കൃത്യമായി പറയുകയാണ്, പ്രാർത്ഥന അത് ഒരു ഔഷധമാണ്. രോഗിക്ക് സൗഖ്യമാക്കുന്ന വിധം പാപിക്ക് ആശ്വാസവും വിടുതലും നൽകുന്ന അനുഭവം ലോകത്തിൽ തന്നെ വ്യത്യസ്തതകൾ വരുത്തുവാൻ സാധ്യമായി തീരുന്നുണ്ട് പ്രാർത്ഥനയ്ക്ക് എന്ന് കൃത്യമായി അപ്പോസ്തലൻ ഓർപ്പിക്കുന്നുണ്ട്.
എന്നാൽ എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ അപ്രകാരം മാറ്റം വരുത്തുന്നതായി മാറുന്നില്ല? നാം ഈ വരികൾ അല്ലെങ്കിൽ വാക്യങ്ങൾ സൂക്ഷ്മതയോടെ വായിക്കുമ്പോൾ അതിനുത്തരം അവിടെ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നാം പ്രാർത്ഥിക്കുമ്പോഴും പ്രാർത്ഥനകൾക്ക് ആഴമില്ലാതെ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിലും നാം അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ വിട്ടുപോകുന്നവരായി മാറുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ പ്രാർത്ഥനകൾ കേവലം അധര വ്യായാമമായി മാത്രം മാറുമ്പോൾ പറയുന്നതാണ്, നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന അത് വളരെ ഫലം ചെയ്യും. നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന. രണ്ട് കാര്യം അവിടെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. നാം നീതിയുള്ളവരായി നീതിമാന്മാരായി മാറുമ്പോഴാണ് പ്രാർത്ഥന ഫലവത്തായി മാറുക. ശ്രദ്ധിച്ച് കേൾക്കുക. എൻ്റെ ഹൃദയം നിഷ്കളങ്കമായി ഇരിക്കുന്നിടത്താണ്, എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ മുൻപാകെ നിഷ്കളങ്കമായി തീരുന്നിടത്താണ്, നീതിയുക്തമായി തീരുന്നിടത്താണ് ആ പ്രാർത്ഥന ഫലവത്തായി തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നാം മറ്റുള്ളവനുമായുള്ള ബന്ധത്തിൽ, ദൈവവുമായുള്ള ബന്ധത്തിൽ, ചുറ്റുപാടും തമ്മിലുള്ള ബന്ധത്തിൽ അവിടെ കളങ്കങ്ങൾ നിറഞ്ഞവരായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേവലം അധരവ്യായാമമായി മാത്രം മാറിപ്പോകുവാൻ സാധ്യതയുണ്ട് എന്ന് അപ്പോസ്തലൻ നമ്മെ കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നാം ഈ ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം ക്രിസ്തുവിനെ പോലെ നിർമ്മലരായിരിക്കാൻ ശ്രമിക്കുമ്പോഴാണ്, അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുമ്പോഴാണ് അനുഗ്രഹീതമായ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാൻ തക്കവണ്ണം ഇടയാകാം. നാം യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 5-ാം അധ്യായം 12 മുതലാണ് നാം ഇന്ന് ധ്യാനിക്കുക. 12-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ കൃത്യമായി നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒന്നുണ്ട്. നിങ്ങൾ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും ഇരിക്കട്ടെ. നാം ദൈവസന്നിധിയിൽ ഏറ്റവും നിർമ്മലരായി ഇരിക്കുമ്പോഴാണ്, ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകുന്നിടത്താണ് നമ്മുടെ പ്രാർത്ഥനകൾ, വാക്കുകൾ അത് ഫലവത്തായി ശക്തിയേറിയതായി മാറുവാൻ തക്കവണ്ണം ഇടയാകാം. ഒന്ന്, നീതിമാൻ്റെ പ്രാർത്ഥനയാണ്. രണ്ട്, ആ നീതിമാൻ്റെ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥനയാണ്.
പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ശ്രദ്ധ വിട്ടു പോകുന്നുണ്ട് എന്ന് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഒരു കാരണവശാലും ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു കൃത്യമായ ലക്ഷ്യത്തോടുകൂടി പ്രാർത്ഥിപ്പാൻ നമുക്ക് സാധ്യമാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രാർത്ഥനയുടെ അനുഭവങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ അപ്രകാരം ആയിത്തീരുമ്പോൾ നമുക്കൊരിക്കലും നമുക്ക് ദൈവകൃപയെ അനുഭവിപ്പാൻ സാധ്യമായി തീരും. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിപ്പാൻ നമുക്ക് ഇടയായിത്തീരുമ്പോഴാണ് കർത്താവിൻ്റെ കൃപയോട് ചേർന്ന വലിയ അത്ഭുതങ്ങളെ ജീവിതത്തിൽ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അവിടെ പറയുന്നുണ്ട്, ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന അത് ദീനക്കാരെ സുഖപ്പെടുത്തുന്നതായി മാറുന്നുണ്ട്. അത് ജീവിതത്തിൽ വലിയ രൂപാന്തരം ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിപ്പിക്കുക. അത് മറ്റാരെക്കുറിച്ചല്ല, ഏലിയാവിനെ കുറിച്ചാണ്. ഏലിയാവ് കേവലം നമ്മെ പോലെ സമസ്വഭാവം ഉള്ള മനുഷ്യൻ ആയിരുന്നു എങ്കിൽ പോലും അവൻ ഏറെ അത്ഭുതങ്ങൾ ചെയ്യുന്നവനായി മാറുകയാണ്. അവൻ പറഞ്ഞപ്പോൾ പ്രകൃതി പോലും അവനെ അനുസരിക്കുന്നുണ്ട്. മഴ പെയ്യാതിരിപ്പാൻ അവൻ പറഞ്ഞപ്പോൾ മഴ പെയ്യാതെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി വിധമായ രീതിയിൽ പ്രകൃതിയോട്, ചുറ്റുപാടുകളോട് ഇടപെടുവാൻ ഏലിയാവിന് സാധ്യമായി തീർന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അവൻ്റെ നിഷ്ഠയായി ഉണ്ടായിരുന്ന പ്രാർത്ഥനാ ജീവിതം ആണ് എന്ന് വളരെ വ്യക്തമായി യാക്കോബ് ശ്ലീഹ നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന കുറവുകളെ തിരുത്തുവാൻ നമുക്കിടയാകണം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവവുമായുള്ള ബന്ധത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കളങ്കങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ മാറ്റി നിഷ്കളങ്കരായി നീതിമാന്മാരായി ദൈവത്തിൻ്റെ മുൻപാകെ നിൽപ്പാൻ നമുക്കിടയാകുന്നിടത്താണ് നമ്മുടെ പ്രാർത്ഥന അതേറെ ഫലവത്തായി തീരുവാൻ തക്കോണമിടയാകുക. ശ്രദ്ധയോടുകൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ നമുക്കിടയാകുന്നിടത്താണ് ഏറിയ ദൈവകൃപയോടെ നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയാകുക. അതുകൊണ്ട് ഈ നോമ്പ് നാളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ അപ്രകാരം വ്യതിയാനങ്ങൾ വരുത്തുവാൻ തക്കവണ്ണം അതിലൂടെ ദൈവകൃപ ലോകത്തിൽ പകർന്നു കൊടുപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ അധികമായി ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.